ഞാൻ നേന്ന് വിളിച്ചതാ. അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് ടൂർ കൊടുക്കണമെന്ന്.
എന്തോ കോക്കം പിച്ചടി പറയും.
കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോകുന്ന ചെലവിന് കൊടുക്കണമെന്ന്.
കൂട്ടുകാർക്കെല്ലാം കൂടെ ചെലവിന് കൊടുക്കണം, ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുവാണോ?
അതല്ലെന്ന്, കുഞ്ഞിന് ക- എന്തേലും കൈമണി കൊടുക്കാനെന്ന്.
എവിടാ പോന്നെ?
എവിടാടാ പോന്നേ?
മൂന്നാർ.
മൂന്നാറാ പോന്നേ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. എന്താ കാണാൻ എന്താ കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ? നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരെയൊക്കെ കാണട്ടെ.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ? നാട്ടിലെങ്ങാനും പോയി നല്ലൊരു മോന്ത കാണും.
അവൻ രണ്ട് മൂന്നര കാര്യമാന്നല്ലോ പറഞ്ഞു.
ഒരെണ്ണം ഞാനിപ്പൊ കട്ട് ചെയ്തു.
മിടിക്കാടി നീ മിടിക്കുക. ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ, പഠിക്കണ്ടല്ലോ. മിടിക്കുക നീ.
പൈസ വല്ലതും കൊടുക്കുന്നേ?
എത്ര വേണം ചൈന്?
എത്ര ഉള്ളോടെ നിനക്ക്?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
കുറച്ചുകൂടെ ഇങ്ങോട്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്തിനാണ് നിനക്ക് നിരക്കാൻ പോകുന്നതിന്? അയ്യായിരം രൂപ വേണം.
എടാ, ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ?
എന്തേ കാം എന്നങ്ങണ്ടാ പറയുന്നത്?
കാം. ഹലോ ബൈ, ഇന്ന് അവിടെ കാമില്ല കേട്ടോ, നമുക്ക് നാളെ അവിടെ കാമ കേട്ടോ. ഒരു കാര്യം ചെയ്, നീ ഇങ്ങ പോലെ നമുക്ക് ഇന്ന് ഇവിടെ കാമ. അവന് മനസ്സിലായി.
വിക്രമേട്ടാ, വിക്രമേട്ടാ, ലിപ്സ്റ്റിക് കൂടുതലാണോ?
ലിപ്സ്റ്റിക് ഇട്ടാ
അറിയുന്നില്ലേ? അയ്യോ, എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ. ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ.
ഇട്ടായിട്ട് തോന്നിയില്ല.
ശരിക്കും.
ലിപ്സ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ചിട്ട് ചുണ്ട് അതിനകത്ത് മുക്കെടുത്തോലുണ്ട്.
എന്റെ ജീവിതകാലം മൊത്തം നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം.
സത്യം?
സത്യം.
ഞാൻ മരണപ്പെട്ടു പോയോ?
ഓ, നീ മരിച്ചുപോയാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
അപ്പൊ ചേട്ടൻ വേറെ കല്യാണം കഴിക്കൂലായിരിക്കും അല്ലേ?
ഭ്രാന്തനല്ലേടി, എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്? ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
ഡാഡി മമ്മി ആരടാ?
നീ പോടാ മൂക്രാഞ്ചി മോറ. നിന്റെ തന്തയ്ക്ക് ഞാൻ പറയാത്തതേ, നിന്റെ തന്ത എന്ന് പറയുന്ന ആ എംബോക്കി എന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. അതുകൊണ്ടാ അയാളെ വിളിക്കാൻ എനിക്ക് സംസാരിക്കണം.
വിളിക്കൊന്നും വേണ്ട, ഞാൻ അച്ഛനെ ചീത്ത കൂട്ടിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ നീ എന്താ ഇവിടെ?
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
ഞാൻ ഇത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും. പക്ഷെ നിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. സിനിമ ചേരണം. ഏ, എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
എടാ, ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ?
എന്തേ കാം എന്നങ്ങണ്ടാ പറയുന്നത്?
കാം. ഹലോ ബൈ, ഇന്ന് അവിടെ കാമില്ല കേട്ടോ, നമുക്ക് നാളെ അവിടെ കാമ കേട്ടോ. ഒരു കാര്യം ചെയ്, നീ ഇങ്ങ പോലെ നമുക്ക് ഇന്ന് ഇവിടെ കാമ. അവന് മനസ്സിലായി.
എന്റെ ജീവിതകാലം മൊത്തം നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം.
സത്യം ഞാൻ മരണപ്പെട്ടു പോയാ?
സത്യം. ഓ, നീ മരിച്ചുപോയാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
അപ്പൊ ചേട്ടൻ വേറെ കല്യാണം കഴിക്കൂലായിരിക്കും അല്ലേ?
ഭ്രാന്തനല്ലേടി, എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിളിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
ഡാഡി മമ്മി ആരടാ?
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നീ പോടാ മൂക്രാഞ്ചി മോറ. നിന്റെ തന്തയ്ക്ക് ഞാൻ പറയാത്തതേ, നിന്റെ തന്ത എന്ന് പറയുന്ന ആ എംബോക്കി എന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. അതുകൊണ്ടാ അയാളെ വിളിക്കാൻ എനിക്ക് സംസാരിക്കണം.
വിളിക്കൊന്നും വേണ്ട, ഞാൻ അച്ഛനെ ചീത്ത കൂട്ടിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ നീ എന്താ ഇവിടെ?
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
ഞാനിത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും, പക്ഷെ നിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. സിനിമ ചേരണം. എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
വിക്രമേട്ടാ, വിക്രമേട്ടാ, ലിപ്സ്റ്റിക് കൂടുതലാണോ?
ലിപ്സ്റ്റിക് ഇട്ടാ
അറിയുന്നില്ലേ? അയ്യോ, എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ. ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ.
ശരിക്കും ലിപ്സ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ചിട്ട് ചുണ്ട് അതിനകത്ത് മുക്കെടുത്തോലുണ്ട്.
എടാ, ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ?
കാം എന്നങ്ങണ്ടാ പറയുന്നത്.
കാം. ഹലോ ബൈ, ഇന്നവിടെ കാമില്ല കേട്ടോ, നമുക്ക് നാളെ അവിടെ കാമ കേട്ടോ. ഒരു കാര്യം ചെയ്, നീ ഇങ്ങ പോലെ നമുക്ക് ഇന്നിവിടെ കാമ. അവന് മനസ്സിലായി.
എന്റെ ജീവിതകാലം മൊത്തം നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം.
സത്യം ഞാൻ മരണപ്പെട്ടു പോയാ?
സത്യം. ഓ, നീ മരിച്ചുപോയാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
അപ്പൊ ചേട്ടൻ വേറെ കല്യാണം കഴിക്കൂലായിരിക്കും അല്ലേ?
ഭ്രാന്തനല്ലേടി, എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
നീ പോടാ മൂക്രാഞ്ചി മോറ. നിന്റെ തന്തയ്ക്ക് ഞാൻ പറയാത്തതേ, നിന്റെ തന്ത എന്ന് പറയുന്ന ആ എംബോക്കി എന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. അതുകൊണ്ടാ അയാളെ വിളിക്കാൻ എനിക്ക് സംസാരിക്കണം.
വിളിക്കൊന്നും വേണ്ട, ഞാൻ അച്ഛനെ ചീത്ത കൂട്ടിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ നീ എന്താ ഇവിടെ?
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
ഞാനിത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും, പക്ഷെ നിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. സിനിമ ചേരണം. എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.